നമസ്കാരം. തമിഴ്നാടിന്റെ ഹൃദയഭാഗത്ത് തഞ്ചാവൂരെന്ന പുണ്യഭൂമിയിൽ കാലത്തെ അതിജീവിച്ച് തലയുയർത്തി നിൽക്കുന്ന ഒരു മഹാത്ഭുതമുണ്ട്. ചോള രാജവംശത്തിന്റെ വാസ്തുവിദ്യാ വൈഭവത്തിന്റെ പ്രതീകമായ ബൃഹദീശ്വര ക്ഷേത്രം. ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ഈ മഹാക്ഷേത്രം പെരിയ കോവിൽ, രാജരാജേശ്വരം എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ ക്ഷേത്രം പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചതാണ്. ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ വിമാന ഗോപുരമാണ്. ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുള്ള ഈ ഗോപുരത്തിനു മുകളിൽ ഏകദേശം എൺപത് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ശിലയുണ്ട്. ഇത്രയും വലിയൊരു കല്ല് എങ്ങനെയാണ് അന്ന് മുകളിലെത്തിച്ചതെന്നത് ഇന്നും ഒരു പ്രഹേളികയാണ്. ക്ഷേത്രത്തിനകത്ത് ഒരൊറ്റ കല്ലിൽ കൊത്തിയെടുത്ത കൂറ്റൻ നന്ദി വിഗ്രഹമുണ്ട്. ഭാരതത്തിലെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹങ്ങളിൽ ഒന്നാണിത്. ചോള രാജാവായ രാജരാജ ചോളൻ ഒന്നാമനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ഏഴു വർഷം കൊണ്ട് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ ചോള കാലഘട്ടത്തിലെ മനോഹരമായ ചുവർച്ചിത്രങ്ങളും ശിലാലിഖിതങ്ങളും കാണാം. ഓരോ കൊത്തുപണിക്കും ഓരോ കഥ പറയാനുണ്ട്. ഈ മഹാക്ഷേത്രത്തിന്റെ ഭംഗി അനുഭവിച്ചറിയേണ്ടത് നേരിട്ടു തന്നെയാണ്. തഞ്ചാവൂർ യാത്രയിൽ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ മഹനീയത നേരിൽ കാണാൻ സാധിക്കട്ടെ.